അതെ അതെ, നമുക്കൊരു ചലഞ്ച് നടത്തിയാലാ?
എന്ത് ചലഞ്ച്?
ഇത് കണ്ട.
എന്ത് കുപ്പിയല്ലേ?
വെറും കുപ്പിയല്ലത്.
വെള്ളക്കുപ്പിയല്ലേ?
ആ, ഈ വെള്ളക്കുപ്പിയായിട്ടൊരു ചലഞ്ച് നടത്താം. ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇടുമ്പോൾ നേരെ വന്നിട്ട് നിൽക്കണം. അങ്ങനെ മൂന്ന് പ്രാവശ്യം നമ്മൾ ഇടും. അതിൽ ഏറ്റവും കൂടുതൽ ആരത ബിഗിണ് ഓന് ജയിച്ച്.
അതിന്
തോറ്റ ആള് ഇന്ന് ഫുൾ ഡേ ജയിച്ച ആള് അടിമ. എന്ത് പറഞ്ഞാലും കേൾക്കണം.
ഇച്ചിരി ടഫുള്ള ഗെയിമാണ്, എന്നാലും നോക്കാം.
എനിക്കറിയാം, ഇന്ന് ഞാൻ തന്നെ ജയിച്ചു പൊളിച്ചു. ഇതൊക്കെ വെരി സിമ്പിളാണ്.
എടാ, നീ എന്നും എൻ്റെ അടിമ. തുടക്കടാ.
ഏ?
തുടക്കാൻ.
തുടച്ചു കഴിഞ്ഞ്.
ഇതെന്താണത്?
വിരല്.
വിരലല്ല, പൊടി കണ്ടില്ലേ?
ഏ? ഇല്ല.
പൊടിയുണ്ട്. ശരിക്കും തുടക്കടാ. ഓ, ക്ഷീണിച്ചല്ലേ?
ക്ഷീണിച്ചു മൊട്ടാക്ക.
ഫുഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മൊട്ടകാക്ക, നിങ്ങൾക്ക് എന്നോട് ഇത്രയും സ്നേഹം ഉണ്ടായിന്നാ?
നീ പോയി ഫുഡ് എടുത്ത് വെച്ചോ.
സീ ഫുഡ് പ്ലേറ്റർ വെള്ളപ്പം ഒന്ന് പണിയെടുത്താലെന്താ സംഭവം? ഉസാറ്. മൊട്ടകാക്ക.
ആ, നീ ഇവിടെ നിലം തുടക്കാ. തുടച്ചോ തുടച്ചോ.
ഫുഡ് എനിക്കും കൂടി ഉള്ളതല്ലേ?
മറന്നുപോയാ? നീ എൻ്റെ അടിമ. ഞാൻ തിന്നും, നീ നോക്കിക്കും. മുന്നാ നിക്കടാ.
എന്തിയേ?
ഞാനിതിപ്പോ തന്നെ കഴിച്ചു കഴിയും. ഇതൊന്ന് കഴുകി വെച്ചിട്ട് പോയാൽ മതി.
എന്റെ ഐഡിയ ആയി പോയി, അല്ലെങ്കിൽ കാണായി മുലക്കാം.